അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമായ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയം മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. ജില്ലയിലെ ആദ്യ നാനൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കോട് കൂടിയ സ്റ്റേഡിയമാണ് കായിക മുന്നേറ്റത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് തുറന്നുകൊടുത്തത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും ചടങ്ങിൽ സാന്നിധ്യമറിയിച്ചു.
അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച നെടുങ്കണ്ടം പഞ്ചായത്ത് ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നാടിന് സമർപ്പിച്ചു. പതിനാല് കോടി രൂപ ചെലവഴിച്ചാണ് പതിനാറ് വർഷങ്ങൾ കൊണ്ട് പല ഘട്ടങ്ങളിലായി സ്റ്റേഡിയം പൂർത്തീകരിച്ചത്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്ത സിന്തറ്റിക് മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാനൂറ് മീറ്റർ ട്രാക്കോടുകൂടിയാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലയിലെ കായിക താരങ്ങൾക്ക് ദേശീയ നിലവാരത്തിലുള്ള പരിശീലനത്തിന് സൗകര്യം ഒരുക്കുന്നതോടൊപ്പം സ്കൂൾ മീറ്റുകളും മറ്റ് സംസ്ഥാന ദേശീയ മത്സരങ്ങളും സ്റ്റേഡിയത്തിൽ നടത്താൻ സാധിക്കും. സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുന്നോടിയായി കായിക താരങ്ങൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റിന് മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് മൂന്ന് ദിവസങ്ങളായി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സബ് ജൂനിയർ, ജൂനിയർ അത്ലറ്റിക് മീറ്റിന് മന്ത്രി ദീപം തെളിയിച്ചു. യോഗത്തിൽ വെച്ച് വിവിധ കായിക ഇനങ്ങളിലും ദേശീയ, അന്തർദേശീയ മെഡലുകൾ കരസ്ഥമാക്കിയവരെയും സ്റ്റേഡിയത്തിന് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ചവരെയും ആദരിച്ചു. യോഗത്തിൽ M M Mani M L A അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എം പി എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തി. കായിക വകുപ്പ് എഞ്ചിനീയർ ബാബുരാജൻ പിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പഞ്ചായത്ത് president K T Binu, block panchayat president K T Kunju, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.